Hi everyone, welcome back. നമ്മുടെ ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ എസ്പെഷ്യലി കാറിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിരവധി മാനുഫാക്ചേഴ്സാണ് അവരുടെ പ്രധാനപ്പെട്ട പല മോഡലുകളും ഇന്ത്യയിൽ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ഓരോ മാനുഫാക്ചേഴ്സും അവരുടെ വാഹനങ്ങൾക്കുള്ള ക്വാളിറ്റി അല്ലെങ്കിൽ എന്താണ് ആ ഒരു വാഹനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന പോലെയുള്ള സംഭവങ്ങളല്ല, ജെന്യുവനായിട്ട് കുറച്ച് കാര്യങ്ങൾ, കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഫസ്റ്റ് maruti Suzuki തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ maruti Suzuki വാഹനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ, കാറുകൾ വാങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണങ്ങളും ദോഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് വാഹനത്തിൻ്റെ ഗുണങ്ങൾ പറഞ്ഞതിന് ശേഷം നമുക്ക് സെക്കൻഡ് പാർട്ടിലെ ഡിസഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ദോഷങ്ങളെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അഡ്വാൻറ്റേജസ് ആയിട്ട് നമുക്ക് പ്രധാനപ്പെട്ട ഒരു 7 പോയിന്റുകളാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഒന്ന്, അഫോർഡബിലിറ്റിയാണ്. നമുക്ക് ഈ വാഹനത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. maruti Suzuki കാറുകൾക്കുള്ള അഫോർഡബിലിറ്റി, അത് പ്രൈസിൻ്റെ കാര്യത്തിലായാലും ശരി, നമുക്ക് ഏത് തരം കസ്റ്റമേഴ്സിനും അത് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്ട്രാറ്റജിയാണ് maruti Suzuki വാഹനങ്ങൾക്കുള്ളത്. എൻട്രി ലെവൽ വാഹനങ്ങൾ മുതൽ ആണ് അതൊരു പ്രൈസ് റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അടുത്തത് എക്സലൻറ്റ് മൈലേജ് ആണ്. താരതമ്യേന നമുക്ക് മൈലേജിൻ്റെ കാര്യത്തിൽ കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മികച്ചൊരു മൈലേജാണ് maruti സുസുക്കിയുടെ വാഹനങ്ങൾ നമുക്ക് നൽകുന്നത്. അടുത്തത് ലോ മെയിൻ്റനൻസ് കോസ്റ്റ് ആണ്. നമുക്ക് ഈ വാഹനത്തിൻ്റെ മെയിൻ്റനൻസ്, നമ്മളൊരു പുതിയ വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ് പ്രോപ്പറായിട്ടുള്ളൊരു മെയിൻ്റനൻസ്. കാരണം പ്രോപ്പറായിട്ടുള്ളൊരു മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ്, അതിപ്പോൾ ഏത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, maruti സുസുക്കിയുടെ വാഹനം ആയിക്കോട്ടെ, ഏത് പ്രൊഡക്റ്റ് ആയാലും നമുക്ക് കൃത്യമായിട്ട് നമുക്കൊരു ലൈഫ് പീരീഡ് ആ ഒരു വാഹനം കൊണ്ടു നടക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ആ വാഹനത്തിൽ ഉപയോഗിക്കുന്ന പാർട്സുകൾ, സ്പെയർ പാർട്സിൻ്റെ പ്രൈസിലായാലും ശരി, അതിൻ്റെ ഒരു അവൈലബിലിറ്റി, നമ്മളിപ്പോൾ ഒരു വാഹനം ഒരു പാർട്സ് കേടുന്നു, ഇപ്പോൾ സ്റ്റിയറിംഗ് കോളമാണ്, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് സിസ്റ്റമാണ്, സസ്പെൻഷൻ സിസ്റ്റമാണ്, അല്ലെങ്കിൽ എഞ്ചിനുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ആണെങ്കിൽ നമ്മളെ വാഹനം ആക്സിഡൻ്റ് ആയി അല്ലെങ്കിൽ തട്ടി നമ്മൾ ഷോറൂമിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു മെയിൻ്റനൻസ് വർക്കുമായി ബന്ധപ്പെട്ട വാഹനത്തിൻ്റെ പാർട്സുകൾ ഈസി ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ. കാരണം അത് തീർച്ചയായിട്ടും maruti യുടെ ഒരു നെറ്റ്വർക്കിൻ്റെ ഒരു പവറാണ്. അപ്പോൾ സ്പെയർ പാർട്സിൻ്റെ കാര്യത്തിലായാലും ശരി, അല്ലെങ്കിൽ മെയിൻ്റനൻസ് കോസ്റ്റിൻ്റെ കാര്യത്തിലായാലും ശരി, നമുക്ക് വളരെ റിലയബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ലോ മെയിൻ്റനൻസ് കോസ്റ്റാണ് ഈ ഒരു വാഹനം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്തത് സ്ട്രോങ് സർവീസ് നെറ്റ്വർക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മളൊരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് സർവീസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വാഹനം നമുക്കൊരു കൃത്യമായി ഓടിച്ച് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഒരു സർവീസ് വന്നു, അല്ലെങ്കിൽ ഒരു ഇഷ്യൂ വന്നു, നമ്മളത് സർവീസ് സെൻറ്റർ ദൂരെയാണ്, അവിടെ കൊണ്ടുപോയി ഇടണം, അവിടെ കൊണ്ടുപോയിട്ട് ഒരു മാസം സമയം എടുക്കും എന്നൊരു സാഹചര്യം വരുന്ന സമയത്ത് നമുക്കൊരു ലോസ് ഓഫ് മണിയാണ് വരുന്നത്. പ്രത്യേകിച്ച് EMI കൂടിയുള്ള കസ്റ്റമേഴ്സിനാണെങ്കിൽ നമുക്കൊരു പ്രയാസം വരും. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സ്ട്രോങ് സർവീസ് നെറ്റ്വർക്കാണ്. കാരണം ഒരു സ്ഥലത്ത് തന്നെ 2-3 സർവീസ് സെൻ്ററൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് സ്ട്രോങ് സർവീസ് നെറ്റ്വർക്കാണ് നമുക്ക് ഈ maruti Suzuki വാഹനങ്ങൾ നൽകുന്നത്. ഇഷ്ടംപോലെ ഡീലർഷിപ്പാണ് എല്ലാ സ്ഥലങ്ങളിലും ഉള്ളത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സർവീസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സ്ട്രാറ്റജിയാണ് മാരുതിക്കുള്ളത്. നമ്മൾ toyota പോലെയുള്ള വാഹനങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള സർവീസുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യേണ്ട, പക്ഷേ നമുക്ക് ഡീസൻ്റ് ആയിട്ടുള്ളൊരു സർവീസ് നെറ്റ്വർക്ക് നമ്മൾ ഓൾ ഓവർ ഇന്ത്യയിൽ ഈ സംഭവം maruti Suzuki available ആണ്. അടുത്തത്, നമ്മളൊരു വാഹനം വാങ്ങി, അത് ചില കസ്റ്റമേഴ്സ് അത് ദീർഘകാലം ഉപയോഗിക്കും, അല്ലെങ്കിൽ ചില കസ്റ്റമേഴ്സ് തീർച്ചയായിട്ടും എന്ത് ചെയ്യും, അത് വണ്ടി എക്സ്ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ വണ്ടി വിൽക്കുക, എന്നിട്ട് വേറെ ബ്രാൻഡിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത വാഹനം നമുക്ക് ആ ഒരു മൂല്യത്തിന് വിൽക്കാൻ പറ്റും. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഹൈ റീസെയിൽ വാല്യൂ ആണ് maruti സുസുക്കിയുടെ വാഹനങ്ങൾക്കുള്ളത്. മാർക്കറ്റിൽ maruti സുസുക്കിയുടെ വാഹനങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പ്ലേസ് ഉണ്ട്. കാരണം ഈ വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ അത് എത്ര ഓടിയ വണ്ടിയായാലും ശരി, ഇതിന് ഇത്രയ്ക്ക് പണി വരുള്ളൂ, അല്ലെങ്കിൽ അതിനായിട്ടുള്ളൊരു കൃത്യമായിട്ടൊരു സ്ട്രാറ്റജി ഉള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ സെക്കൻഡ് ഹാൻഡ് വെഹിക്കിളിൻ്റെ മാർക്കറ്റിൽ നല്ലൊരു റീസെയിൽ വാല്യൂ ആണ് maruti സുസുക്കിയുടെ വാഹനങ്ങൾക്കുള്ളത്. അടുത്ത് വൈഡ് റേഞ്ച് ഓഫ് മോഡൽസ് ആണ്. ഒരുപാട് മോഡൽസാണ് maruti സുസുക്കിയുടെ ആ ഒരു ലൈനപ്പിലുള്ളത്. കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഏത് തരത്തിലുള്ള മോഡൽസിൽ നമുക്ക് ഈ ഒരു വാഹനം ചൂസ് ചെയ്യാൻ പറ്റും എന്നതാണ് ഒരു എടുത്തു പറയേണ്ട വേറൊരു വിഷയം. അടുത്തത് റിലയബിലിറ്റി ആൻഡ് സിംപ്ലിസിറ്റിയാണ്. നമുക്കറിയാം ഈ വാഹനങ്ങൾക്ക്, maruti സുസുക്കിയുടെ വാഹനങ്ങൾക്ക് തന്നെ വളരെ റിലയബിൾ ആണ്. കാരണം അതിൻ്റെ എഞ്ചിൻ്റെ കാര്യം എടുത്ത് നോക്കിയാലും ശരി, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജിയൊക്കെ നോക്കിയിരുന്ന സമയത്തായാലും ശരി, ഇപ്പോഴാണ് BS6 ഒക്കെ വന്ന ശേഷമാണ് കുറച്ചുകൂടി maruti ടെക്നോളജിയിലൊക്കെ കാര്യമായിട്ടുള്ള അപ്ഡേഷനൊക്കെ കൊണ്ടുവരുന്നത്. കാരണം മൈലേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പൊല്യൂഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്നാലും നമുക്ക് ഈ വാഹനം റിലയബിൾ ആണ്. കാരണം ഇത് സുഖമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. ഇതിൻ്റെ എഞ്ചിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും ശരി, ഇതിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും ശരി, റിലയബിൾ ആയിട്ട് നമുക്ക് ഈ വാഹനം maruti സുസുക്കിയുടെ വെഹിക്കിൾസ് കൊണ്ടു നടക്കാൻ പറ്റുന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജസ് ആയിട്ട് അല്ലെങ്കിൽ ഗുണങ്ങളായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. നമുക്ക് അടുത്തത് ഓരോ വാഹനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സ് ഉണ്ടാവും. കാരണം അങ്ങനെ ഒരു വാഹനവും നമ്മളെ മാർക്കറ്റിൽ ഇറങ്ങുന്നില്ല. കാരണം വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു നെഗറ്റീവും ഇല്ലാത്ത പ്രൊഡക്റ്റുകളൊന്നും ഇറങ്ങുന്നില്ല. ഓരോ വാഹനത്തിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ maruti സുസുക്കി വാഹനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാലുള്ള ദോഷങ്ങളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ബിൽഡ് ക്വാളിറ്റി കൺസേൺ ആണ് വാഹനങ്ങൾ. അപ്പോൾ വാഹനങ്ങളുടെ ബിൽഡ് ക്വാളിറ്റി ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഡിസയറിലൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഡിസയർ പോലെയുള്ള വാഹനങ്ങളിൽ ചെറിയ ക്വാളിറ്റിയിൽ മാറ്റങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റിയിൽ ഒരു കൺസേൺ ഉണ്ട് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. അപ്ഡേഷൻ വരുന്നുണ്ട്, ഭാവിയിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ 6 എയർ ബാഗ് ഒക്കെ വരുന്നുണ്ട് എന്നെങ്കിലും വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റിയിൽ കാര്യമായ മാറ്റങ്ങൾ വരും. പക്ഷേ ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം 100% നമുക്ക് യോജിക്കാവുന്ന വിഷയമാണ്. അപ്പോൾ അടുത്തത് basic features in base models ആണ്. കാരണം വാഹനത്തിൻ്റെ ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ വളരെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സാണ് വാഹനത്തിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കോമ്പറ്റേറ്റേഴ്സിന് നോക്കുന്ന സമയത്ത് ആ വാഹനങ്ങളിൽ വരുന്ന നിരവധി ഫീച്ചേഴ്സൊന്നും നമ്മൾ ഈ വാഹനങ്ങളിൽ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു, ഈ വാഹനം മെയിനായിട്ട് പ്രാക്ടിക്കാലിറ്റി ഉള്ളൊരു വെഹിക്കിളാണ്. അപ്പോൾ ആ രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ ഈ വാഹനത്തിനുണ്ട്. ഫീച്ചേഴ്സ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ കൺസർവേറ്റിംഗ് സ്റ്റൈലിംഗ് ആണ്. വാഹനത്തിൻ്റെ സ്റ്റൈലിംഗ് അല്ലെങ്കിൽ ആ ഒരു മോഡലുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് വരുന്നുണ്ടെങ്കിലും ഇപ്പോഴും maruti സുസുക്കിയുടെ പല വാഹനങ്ങൾക്കും ആ ഒരു മോഡൽസും കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യേണ്ട സമയം ആയി. കാരണം അല്ലെങ്കിൽ അത് ഔട്ട്ഡേറ്റഡ് ആണെന്ന് കൂടി നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്ഡേഷനൊക്കെ വരുന്നുണ്ട്. കാരണം ഓരോ വാഹനങ്ങൾക്കും പുതിയ ഫേസ് ലിഫ്റ്റ് പോലെയുള്ള കാര്യങ്ങൾ വന്നിട്ട് അതിന് മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ചില വാഹനങ്ങൾക്ക് ആ ഒരു രീതിയിലുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ്. അപ്പോൾ അതൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാം. ലോവർ സേഫ്റ്റി റേറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് maruti സുസുക്കിയുടെ ഡിസയറിന് 5 സ്റ്റാർ സേഫ്റ്റി ഉണ്ട്. ബാക്കിയുള്ള വാഹനങ്ങൾക്ക്, ചില വാഹനങ്ങൾക്ക് ബോഡി ക്വാളിറ്റി കുറച്ച് കൂടുതലുണ്ട്. പക്ഷേ ബോഡി ക്വാളിറ്റി തീരെ കുറഞ്ഞ വാഹനങ്ങളും ഈ ഒരു ലൈനപ്പിൽ maruti വിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് നമുക്ക് പറയാം. പക്ഷേ ഇപ്പോൾ പുതിയ സേഫ്റ്റി സ്റ്റാൻഡേർഡൊക്കെ അനുസരിച്ച് 6 എയർ ബാഗ് കമ്പൽസറി ആവുന്നൊരു സമയത്തിലേക്കാണ് പോകുന്നത്. എന്നാലും ബോഡി ക്വാളിറ്റിയിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ട ഒരു സമയം maruti അതിക്രമിച്ചെന്ന് നമുക്ക് പറയാം. അപ്ഡേഷൻ വരുന്നുണ്ട്, ഭാവിയിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അടുത്ത് ലിമിറ്റഡ് ഡീസൽ ഓപ്ഷൻസ്. നമുക്കറിയാം ഡീസൽ ഓപ്ഷൻസ് ലിമിറ്റഡ് ആണെന്ന് ചോദിച്ചാൽ നിലവിലിപ്പോൾ ഡീസൽ ഓപ്ഷൻസ് ഉള്ള വാഹനങ്ങൾ maruti സുസുക്കി ഇറക്കുന്നില്ല. കാരണം maruti ഇപ്പോൾ മെയിനായിട്ടുള്ള അവരെ കൺസേൺ എന്ന് പറഞ്ഞാൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പെട്രോളിലാണ്. പെട്രോൾ അതുപോലെ തന്നെ CNG EV വാഹനം ഇറങ്ങിക്കഴിഞ്ഞു. കാരണം കൂടുതൽ എഫിഷ്യൻസി കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ VVT variable valve timing പോലെ ഡുവൽ ജെറ്റ് ടെക്നോളജി പോലെയുള്ള സിസ്റ്റങ്ങൾ ഇപ്പോൾ maruti ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് പെട്രോൾ, CNG, EV തുടങ്ങിയ മേഖലയിലാണ്. ഡീസൽ വാഹനങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്നില്ല. ഇപ്പോൾ പഴയ സീരീസിലുള്ള വാഹനങ്ങളാണിപ്പോൾ, പണ്ട് ഡീസൽ ഇറങ്ങിയ വാഹനങ്ങൾ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. അതിന് സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ റീസെൻ്റ് ആയിട്ട് ഡീസൽ ഓപ്ഷനിലുള്ള പ്രൊഡക്ഷൻ ഒന്നും maruti ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ അത് നമുക്ക് ബാക്കിയുള്ള കോമ്പറ്റേറ്റേഴ്സിന് നോക്കുന്ന സമയത്ത് അതൊരു പോരായ്മയായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അടുത്തത് actually it's not ideal for enthusiast. കാരണം ഈ ഒരു പല മോഡലുകൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ സ്വിഫ്റ്റ് നമുക്കറിയാം, അതുപോലെ തന്നെ ഡിസയർ ഒക്കെ 3 സിലിണ്ടറാണ് ഇപ്പോൾ ഉള്ളത്. നിലവിൽ 4 സിലിണ്ടർ ആയിരുന്നത് ഇപ്പോൾ 3 സിലിണ്ടറിലേക്ക് മാറ്റിയിട്ടുണ്ട്. വാഗണർ നമുക്ക് 3 സിലിണ്ടറിലും 4 സിലിണ്ടറിലും അവൈലബിൾ ആണ്. ഇഗ്നിസ് 4 സിലിണ്ടർ ഉണ്ട്. അപ്പോൾ താരതമ്യേന maruti ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ആക്ച്വലി വാഹനത്തിൻ്റെ പ്രാക്ടിക്കാലിറ്റിയും അതുപോലെ തന്നെ പെർഫോമൻസിലാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ലെവലിൽ നല്ല പവറിൽ വണ്ടി ഓടിക്കണം അങ്ങനെ പറയുന്ന കസ്റ്റമേഴ്സിനൊക്കെ അപ്ഡേഷൻസിൽ maruti സ്വിഫ്റ്റ് നല്ലൊരു 4 സിലിണ്ടർ എഞ്ചിനായിരുന്നു. പക്ഷേ അത് 3 സിലിണ്ടറിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് വാഹനത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് അതൊരു വിഷമമുണ്ടാക്കുന്ന വിഷയങ്ങളാണ്. പക്ഷേ Maruti ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അതിനല്ല, പെർഫോമൻസിനും അതുപോലെ തന്നെ പ്രാക്ടിക്കാലിറ്റിക്കുമാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് അത് വാഹനത്തെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നല്ല പവറിൽ ഓടിക്കണം എന്ന് പറയുന്ന കസ്റ്റമേഴ്സിന് അത് നെഗറ്റീവായിട്ട് നമുക്ക് തോന്നാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും maruti സുസുക്കിയുടെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും നമുക്ക് ഓരോ വണ്ടിക്കും ഓരോ വാഹനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അപ്പോൾ maruti സുസുക്കിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഇതൊക്കെയാണ്. വാഹനങ്ങളുടെ പ്രൈസിൽ മാറ്റങ്ങളുണ്ട്. കസ്റ്റമേഴ്സിന് ഏത് തരത്തിലുള്ള കസ്റ്റമേഴ്സിനും വാഹനം ചൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എഞ്ചിൻ്റെ ലൈഫ് കുഴപ്പമില്ലാത്തൊരു ലൈഫ് നമുക്ക് കിട്ടും, കൃത്യമായി മെയിൻ്റനൻസ് ചെയ്താൽ മാത്രം. അതുപോലെ തന്നെ നമുക്ക് വാഹനങ്ങളുടെ മെയിൻ്റനൻസ് കോസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ പ്രൈസ് അത്രയൊക്കെ വരും. അതുപോലെ തന്നെ റീസെയിൽ വാല്യൂ അത്യാവശ്യം നമുക്ക് ഈ വാഹനം നൽകുന്നുണ്ട് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ. അപ്പോൾ ഇതൊക്കെയാണ് maruti Suzuki കാറുകളുടെ ഗുണങ്ങളും ദോഷങ്ങളും. ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.